അനിയന്ത്രിതമായ പ്രമേഹം മൂലമുണ്ടാകുന്ന സങ്കീർണതകളിൽ പ്രധാനമാണ് പാദം സംബന്ധമായ പ്രശ്നങ്ങൾ. പ്രമേഹ രോഗികളെ ഹൃദ്രോഗത്തിന് കാരണമാകുന്ന രക്തധമനികളിലെ തടസ്സങ്ങൾ, നാഡികളുടെ പ്രവർത്തന തകരാറുകൾ മുതലായവയാണ് പാദരോഗങ്ങളുടെയും അടിസ്ഥാന കാരണം. ഇത്തരം മാറ്റങ്ങൾ പ്രമേഹ രോഗിയുടെ ശരീരം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കും. അതിനാൽ കാലിലുണ്ടായ മാറ്റങ്ങൾ ഹൃദയത്തിലുണ്ടായ മാറ്റങ്ങളുടെ തുടക്കമായി പ്രമേഹ രോഗി കരുതണം. പ്രമേഹ രോഗിയിൽ പാദരോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത് പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, രക്തയോട്ടം കുറയുന്നത് പാദരോഗങ്ങൾക്കിടയാക്കും. കടുത്ത പ്രമേഹമുള്ളവരിൽ ചെറിയ രക്തലോമികകളും ഒപ്പം വലിയ രക്തക്കുഴലുകളും അടങ്ങിയിരിക്കും. കാലിലേക്കും പാദത്തിലേക്കുമുള്ള രക്തക്കുഴലുകൾ സങ്കോചിച്ച് അങ്ങോട്ടൊഴുകുന്ന രക്തത്തിന്റെ അളവ് കുറയ്ക്കുന്നതിനാൽ ഓക്സിജനും പോഷകാംശങ്ങളും കുറയുന്നു. തുടർന്ന് മുറിവുകൾ ഉണങ്ങാൻ വൈകുകയും ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. നടക്കുമ്പോൾ കാൽ വണ്ണകളിൽ ഉണ്ടാകുന്ന വേദന രക്തക്കുഴലുകളുടെ അടവിന്റെ പ്രധാന ലക്ഷണമാണ്. ചർമ്മത്തിന്റെ നിറം, മാർദ്ദവം, രോമകൂപങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇവ രക്തയോട്ടത്തിലെ വ്യത്യാസങ്ങളെ സൂചിപ്പിക്കുന്നു. വിരലുകളിൽ കറുപ്പ് നിറം, വ്രണങ്ങളുടെ ഉൾഭാഗത്തെ നിറവ്യത്യാസം, ഉണങ്ങാത്ത വ്രണങ്ങൾ ഇവ രക്തയോട്ടക്കുറവിന്റെ ലക്ഷണങ്ങളാണ്. ദിവസവുമുള്ള പാദപരിശോധനയിലൂടെ രോഗിക്കു തന്നെ മാറ്റങ്ങൾ കണ്ടെത്താനാകും. ഇനി രണ്ട്, ഞരമ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. നാഡികളുടെ പ്രവർത്തനം കുറയുന്നത് ഏറ്റവും അധികം ബാധിക്കുന്നത് പ്രമേഹ രോഗിയുടെ കാലുകളെയാണ്. നാഡികളുടെ ശേഷിക്കുറവ് മൂലം പാദങ്ങളിൽ തഴമ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം പാദത്തിനടിയിൽ സാധാരണമല്ലാത്ത സമ്മർദ്ദ കേന്ദ്രങ്ങളും രൂപം കൊള്ളും. ഇങ്ങനെയുണ്ടാകുന്ന ചെറിയ രൂപമാറ്റങ്ങൾ പോലും പിന്നീട് വലിയ വ്രണങ്ങൾക്ക് കാരണമാകും. മുറിവുകൾ കരിയാനും അസാധാരണമായ താമസമുണ്ടാകാറുണ്ട്. പ്രമേഹ രോഗിക്ക് രോഗപ്രതിരോധ ശേഷി കുറവായതിനാൽ വ്രണങ്ങൾ മാരകമാകും. അശ്രദ്ധമായി കൈകാര്യം ചെയ്യുകയോ ഉചിതമായ ചികിത്സ കിട്ടാതെ വരുന്നതോ ഒക്കെ കാൽ മുറിച്ചു മാറ്റാൻ ഇടയാക്കാറുണ്ട്. ചിലപ്പോൾ മരണകാരണവും കാരണവുമാകാറുണ്ട്. പ്രമേഹ രോഗി പുകവലിക്കാരനാണെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകാറുണ്ട്. നാഡികളുടെ പ്രവർത്തനക്കുറവിനെ തുടർന്നുള്ള മരവിപ്പ് മൂലം വേദന, ചൂട്, തണുപ്പ് ഇവയൊന്നും രോഗിക്ക് തിരിച്ചറിയാനാവുകയില്ല. അതുകൊണ്ട് തന്നെ അനിയന്ത്രിതമായ പ്രമേഹമുള്ളവർ ശരീരഭാഗങ്ങൾ മുറിഞ്ഞാലോ വ്രണങ്ങൾ രൂപപ്പെട്ടാലോ പലപ്പോഴും തിരിച്ചറിയാറില്ല. പ്രമേഹം പാദങ്ങളിലെ സ്പർശനശേഷി കുറയ്ക്കുന്നതോടൊപ്പം പാദങ്ങൾ വിയർക്കാതിരിക്കാനും ഇടയാക്കും. വരണ്ട കാലുകളിൽ വിള്ളലുകളും വ്രണങ്ങളും ഉണ്ടാകും. വരൾച്ച, വിള്ളലുകൾ എന്നിവ നാഡികളുടെ പ്രവർത്തനക്കുറവിന്റെ സൂചനകളാണ്. ഇനി മൂന്ന്, അണുബാധ. അണുബാധയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ് പ്രമേഹ രോഗികളിൽ. രോഗാണുക്കൾക്ക് ശരീരത്തിലേക്ക് കടന്നു വരാനുള്ള കവാടമാണ് വ്രണങ്ങൾ. വിരലിന്റെ അറ്റത്ത് മാത്രമേ മുറിവുള്ളൂവെങ്കിലും അണുബാധ പലപ്പോഴും മുട്ടുവരെയോ അതിലധികമോ എത്തിയിട്ടുണ്ടാകും. ഇനി പാദങ്ങളെ സംരക്ഷിക്കാം. പ്രമേഹ രോഗിയുടെ പാദങ്ങളിൽ മുറിവുണ്ടാകാതെ നോക്കുന്നതാണ് ഉചിതം. പാദ സംരക്ഷണത്തിനിണങ്ങുന്ന പാദരക്ഷകൾ ധരിക്കണം. പാകമല്ലാത്ത പാദരക്ഷകൾ ഉണ്ടാക്കുന്ന ഉരഞ്ഞു പൊട്ടലുകൾ അപകടമാണ്. പാദത്തിലെ എല്ലുകൾക്ക് അധിക മർദ്ദം വരാത്ത രീതിയിലുള്ള പാദരക്ഷകൾ തിരഞ്ഞെടുക്കാം. വൈകുന്നേരങ്ങളിൽ കാലിൽ നീരുണ്ടാകുമെന്നതിനാൽ പാദരക്ഷകൾ വൈകുന്നേരം തിരഞ്ഞെടുത്ത അളവ് ശരിയായി എടുക്കാനാകും. നഗ്നപാദനായി വീടിനുള്ളിൽ പോലും നടക്കരുത്, മുറിവുകൾക്ക് ഇടയാക്കും. കാലുകൾ എന്നും കഴുകി വൃത്തിയാക്കിയ ശേഷം സ്വയം പരിശോധിക്കണം. മുറിവുകൾ, നീര്, അണുബാധ ഇവ ശ്രദ്ധിക്കണം. പാദം പരിശോധിക്കാൻ മറ്റൊരാളുടെ സഹായം തേടുന്നതും നല്ലതാണ്. നഖങ്ങൾ ശ്രദ്ധയോടെ മുറിച്ചു മാറ്റണം. പാദങ്ങളിലെ വരൾച്ച ഒഴിവാക്കാൻ പ്രമേഹ രോഗി എന്നും പാരന്ത്യാദികേരം, ഏലാദികേരം ഇവയിലേതെങ്കിലും ഒന്ന് മൃദുവായി പുരട്ടുക. വിരലുകൾക്കിടയിൽ പുരട്ടുന്നത് പൂപ്പൽ ബാധ നശിപ്പിക്കും. ത്രിഫല കഷായം വെച്ച് തണുപ്പിച്ചരിച്ച് പാദങ്ങൾ കഴുകുന്നത് പാദ സംരക്ഷണത്തിന് ഉത്തമമാണ്. മഞ്ഞൾ, വേപ്പില ഇവ വെന്ത വെള്ളം തണുപ്പിച്ച് കാൽ കഴുകുന്നത് നഖം പൊട്ടിപ്പോകുന്നത് തടയും. തഴമ്പുകൾ വരുന്നത് തടയാൻ കാൽ വിരലുകൾ ഇടയ്ക്കിടെ നിവർത്തുകയും മടക്കുകയും ചെയ്യണം. കാലിന് മുകളിൽ കാൽ വെച്ച് ഇരിക്കാതിരിക്കുക. രക്തധമനികൾക്ക് സമ്മർദ്ദം ഉണ്ടാകുന്നതിനാൽ രക്തയോട്ടം കുറയും. പാദങ്ങൾ ചുഴറ്റി വ്യായാമം ചെയ്യുന്നത് ഗുണകരമാണ്. സൈക്ലിംഗ്, നടത്തം, നീന്തൽ ഇവയിൽ ഉചിതമായത് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം തിരഞ്ഞെടുക്കാം. പുകവലി തീർത്തും ഒഴിവാക്കണം. പാദങ്ങളിലേക്കുള്ള രക്തയോട്ടത്തെ തടഞ്ഞ് പാദരോഗങ്ങളെ ക്ഷണിക്കുന്ന പ്രധാന ഘടകം പുകവലിയാണ്. ചൊറിച്ചിൽ തടയാൻ ജാതതാരികേരമോ ചെമ്പരത്യാദികേരമോ പുരട്ടുക. മദ്യപാനം ഒഴിവാക്കുക. ചൂടുവെള്ളം, ചൂടാക്കിയ എണ്ണ ഇവ പ്രമേഹ രോഗിക്ക് പാടില്ല. കാലുകൾക്ക് പൊള്ളലേൽക്കാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. പാദങ്ങൾ ഉപയോഗിച്ച് വെള്ളത്തിന്റെ ചൂട് പരിശോധിക്കരുത്. മഞ്ചട്ടി, മുത്തങ്ങ, അമൃത്, പടവലം, വിഴാലൽ, രക്തചന്ദനം, വേപ്പ്, മഞ്ഞൾ, നെല്ലിക്ക, കരിങ്ങാലി, കാട്ടുവെള്ളരിക്ക ഇവ പ്രമേഹം നിയന്ത്രിക്കുന്നതോടൊപ്പം ത്വക്കിനെയും സംരക്ഷിക്കുന്ന ഔഷധികളിൽ പെടുന്നു. പാദസംരക്ഷണത്തിൽ പരമപ്രധാനം പ്രമേഹ നിയന്ത്രണം തന്നെയാണ്. പാദത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ശ്രദ്ധിക്കണം. Thank.